ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഒൻപതാമത്തെ മാസത്തിന്റെ ആരംഭ ദിനത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ നമ്മുടെ ജീവിതത്തിൽ നൽകിയ നല്ല സാവകാശത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ കഴിഞ്ഞ എട്ട് മാസങ്ങൾ സുരക്ഷിതമായി ആരോഗ്യത്തോടെ സന്തോഷത്തോടെ പിന്നിടുവാൻ സർവശക്തനായ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും നൽകിയ ദൈവിക കരുണയ്ക്കും സുരക്ഷിതത്തിനും സംരക്ഷണത്തിനുമായി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവത്തിന് മുഖത്തേക്ക് നോക്കാം. ഒൻപതാം മാസത്തിന്റെ ആരംഭ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുമ്പോൾ ഈ ഒൻപതാം മാസം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും ദൈവിക സംരക്ഷണത്തിൻ്റെയും പരിപാലനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിനങ്ങളായി തീരട്ടെ എന്ന് ആമുഖമായി ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം യാക്കോബിനാൽ എഴുതപ്പെട്ട യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ എട്ടാമത്തെ തിരുവചനമാണ്. ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ലോകമിന്ന് ദൈവത്തെക്കുറിച്ചുള്ള ബോധം ജനത്തിന്റെ ഹൃദയത്തിൽ നഷ്ടപ്പെടുത്തത്തക്ക നിലവാരത്തിൽ അതിൻ്റെ ശ്രേണികളിൽ പലവിധമായ കാര്യാദികൾ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവമല്ല മനുഷ്യനാണ് എല്ലാം സൃഷ്ടി ചെയ്തതെന്ന് വരുത്തി തീർക്കുന്ന നിലവാരത്തിൽ കാര്യങ്ങളെ വരുത്തുമ്പോൾ ഒരു ദൈവഭക്തനായി ദൈവത്തിരുമുഖം അന്വേഷിച്ച് സൃഷ്ടി ചെയ്ത സൃഷ്ടികർത്താവിനോട് ചേർന്ന് ദൈവഹിതത്തിനനുസരിച്ച് ചുവടുവെക്കുന്നവരായി മാറുവാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ. ദൈവത്തിന്റെ തിരുവചനം ഇപ്രകാരം പറയുന്നു, നമ്മുടെ തലയിലെ മുടിയിഴകൾ കൊഴിയുന്നതും അറിയുന്ന ഒരു നല്ല കർത്താവ്. ഓരോ മുടിയിഴകൾ കൊഴിയുന്നതും സ്വർഗത്തിലെ ദൈവം അറിയുന്നെങ്കിൽ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമുള്ള പദ്ധതിയും പ്ലാനും തമ്പുരാന്റെ കരത്തിലുണ്ട്. നമ്മുടെ നടപ്പും ഇരിപ്പും കിടപ്പും അവൻ അറിയുന്നു എന്ന് സങ്കീർത്തനക്കാരനായ ദാവീദ് വിളിച്ചു പറയുമ്പോൾ യാക്കോബ് വിളിച്ചു പറയുകയാണ്, ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ. നിങ്ങളുടെ ജീവിത പ്രതിസന്ധികൾക്ക് വിടുതലാകുവാൻ, ദൈവിക സമാധാനം നിങ്ങൾ വ്യാപരിക്കുവാൻ, സന്തോഷത്തോടെ ദൈവത്തോട് ചേർന്ന് ജീവിപ്പാൻ നമുക്കുതകേണ്ടതിന് ഞാനും നിങ്ങളും ദൈവത്തോട് ബന്ധമുള്ളവരായി മാറുക. നമുക്കൊരുപക്ഷെ ലോകത്തിലെ വിശിഷ്ട വ്യക്തികളുമായിട്ട് ബന്ധമുള്ളവരാകാം. ലോകത്തിൽ കഴിവും പ്രാപ്തിയുമുള്ള സമ്പന്നന്മാരോട് ഒരുപക്ഷെ ബന്ധമുണ്ടാകാം. അതുകൊണ്ടൊന്നും കാര്യമില്ല പ്രിയരെ. ഏതവസ്ഥയിലും ഏത് പ്രതികൂല സന്ധിയുടെ നടുവിലും ദൈവത്തിന്റെ കരം നമുക്ക് അനുകൂലമാകണമെന്നുണ്ടെങ്കിൽ നാം ദൈവത്തോട് ചേർന്നിരിക്കുന്നവരായി മാറുക. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമൊന്നുമില്ല. എന്നാൽ ദൈവം നമുക്ക് പ്രതികൂലമെങ്കിൽ ലോകത്തിൽ നമുക്ക് അനുകൂലമായി നിൽപ്പാൻ ഒന്നും ഉണ്ടാകത്തില്ല എന്നുള്ള വ്യക്തമായ തിരിച്ചറിവ് നമ്മെ ഭരിക്കട്ടെ. സമ്പത്ത് കൊണ്ട് ആയുസ് വർദ്ധിപ്പിക്കാൻ കഴിയത്തില്ല. ദൈവം നൽകിയ ആയുസ് സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ തക്കവണ്ണം ഉതകുന്നതിന് വേണ്ടി നാം ഓരോ ദിനവും ദൈവത്തോട് അടുത്തു ചെല്ലുക. സർവശക്തനായ ദൈവത്തിന് മുഴുമാനവും മഹത്വം അർപ്പിച്ച് തമ്പുരാന്റെ പാദാരവിന്ദങ്ങൾ താണിരിക്കുമെങ്കിൽ അവൻ നമ്മെ നല്ല ഇടയനായി, ആടുകളെ നയിക്കുന്ന നല്ല ഇടയനായി പച്ചപ്പുൽമേടുകളിൽ സന്തോഷത്തോടെ വസിക്കുവാൻ ഇടയാക്കും. പ്രതികൂല ഘട്ടങ്ങളിൽ തോളിലെടുത്ത് അവൻ നമ്മെ ആശ്വസിപ്പിക്കുകയും വഴി നടത്തുകയും ചെയ്യുമെങ്കിൽ അമ്മയെ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായി എന്നെയും നിങ്ങളെയും ആശ്വസിപ്പിക്കുന്ന തമ്പുരാന്റെ ബലമുള്ള കരങ്ങളിൽ താണിരിക്കാം. നമുക്ക് ദൈവത്തോട് അടുത്ത് ചെല്ലാം. സങ്കടങ്ങൾ, വിഷയങ്ങൾ, പ്രശ്നങ്ങളെല്ലാം പറയാൻ ഉത്തമ സ്നേഹിതനായി കൂടെ ഇരിക്കുന്ന നല്ല കർത്താവിന്റെ പാതാരത്തിൽ നമുക്ക് താണിരിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ സെപ്റ്റംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും അനുഗ്രഹത്തിന്റെയും ദൈവിക നിറവിൻ്റെതുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. God bless you all.